സംസാരിക്കുമായിരിക്കാം, because world leaders ഇപ്പം എല്ലാ വർഷം യു എൻ മീറ്റിന് you know എല്ലാ വേൾഡ് ലീഡേഴ്സും വാഷിങ്ടൺ അല്ലെങ്കിൽ ന്യൂയോർക്ക് അവിടെയാണ് അവർ പോകുന്നത്. ഞാൻ സ്ഥിരം പോവായിരുന്നു നമ്മുടെ കിങ് ഓഫ് ഖത്തറിന്റെ കൂടെ. അപ്പം അങ്ങനെ പോകുമ്പോഴത്തേക്ക് എല്ലാവരും വരും. അപ്പം you know our discuss ചെയ്യുമ്പം ഈ നരേന്ദ്രമോദി എന്നൊരു പേര് ഏത് ഡിസ്കഷനിലും ഉള്ള ഒരു പേരാണ്. വേറെ നമ്മൾ പേര് കേട്ടില്ല, ഈ പേര് ഹൺഡ്രഡ് പെർസെന്റ് ഉണ്ടായിരിക്കും. അപ്പൊ അത്രയും ഒരു ഇമ്പാക്റ്റ് ആണ് വേൾഡിൽ as a you know prime minister അല്ലെങ്കിൽ ഒരു ലീഡറായിട്ട് പുള്ളി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ എന്ന് പറയുന്നത് എനിക്കിപ്പം എന്ന് എനിക്ക് എന്നെങ്കിലും നരേന്ദ്രമോദിജി ഒന്ന് കാണണം അല്ലെങ്കിൽ എനിക്ക് സംസാരിക്കണം, ഞാൻ ആ ഡേക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. You know I am so waiting and I believe that I will get that.
നമസ്കാരം. അന്തരിച്ച പ്രമുഖ സംവിധായകനായ കെ ജി ജോർജിൻ്റെ മകൾ താര ജോർജാണ് നിങ്ങളിപ്പോൾ കണ്ട വീഡിയോയിലുള്ളത്. അന്തരിച്ച പ്രശസ്തനായിട്ടുള്ള സംവിധായകൻ കെ ജി ജോർജിൻ്റെ മകൾ എന്ന ലേബൽ മാത്രമല്ല ഈ വ്യക്തിക്കുള്ളത്. ഈ വ്യക്തിയാണ് ഖത്തറിൽ ജോലി ചെയ്യുന്ന ആദ്യത്തെ മലയാളിയായിട്ടുള്ള ക്യാബിൻ ക്രൂ. ഖത്തർ രാജാവിൻ്റെ കൂടെയാണ് കൂടുതലും യാത്ര. അതായത് അദ്ദേഹത്തിൻ്റെ വിമാനം വിമാനത്തിലാണ് ഇവരുടെ ജോലി. അതിൻ്റെ ഭാഗമായിട്ട് ഏതാണ്ട് നൂറ്റി അൻപതോളം രാജ്യങ്ങൾ അവർ ഇതിനകം തന്നെ സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയേറെ ലോക പരിചയമുള്ള, ലോകം കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പറ്റി പറഞ്ഞത്. അത് മാത്രമല്ല, അവർ പറഞ്ഞത് ലോക നേതാക്കളൊക്കെ സമ്മേളിക്കുമ്പോൾ അവർ സ്ഥലം വരെ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ മറ്റാരുടെ പേരും പറഞ്ഞില്ലെങ്കിൽ കൂടി നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ ഒരു സംസാര വിഷയ വിഷയമായി മാറാറുണ്ട് എന്നാണ്. അവർക്കതിൽ വലിയ അഭിമാനമുണ്ടെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, നരേന്ദ്രമോദിയെ നേരിട്ട് കാണുന്ന ആ ഒരു നിമിഷത്തിനായിട്ട് അത് അവരുടെ ഡ്രീമാണ്, അതിനായി അവർ കാത്തിരിക്കുകയാണ് എന്നും പറയുന്നുണ്ട്. ഇവരെ ഇതിനകം തന്നെ ഒരുപക്ഷെ ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ തന്നെ പലരും അവരെ സംഘി ചാപ്പ കുത്തുമായിരിക്കും. അവർക്കതൊന്നും വിഷയമില്ല. കാരണം അവർ സ്വന്തം പ്രയത്നം കൊണ്ട് ഒരു ഉയർന്ന നിലയിലെത്തിയ ഒരു മലയാളിയായിട്ടുള്ള വനിതയാണ്. അവർ തീർച്ചയായിട്ടും അവർ അവരുടെ അഭിപ്രായം പ്രകടിപ്പിക്കുക തന്നെ ചെയ്യും. അത് അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. ഒരു അഞ്ചാറ് വർഷം മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്തരം അഭിപ്രായം ഉള്ളിലുണ്ടെങ്കിൽ കൂടിയും ആരും പ്രകടിപ്പിക്കില്ല പ്രകടിപ്പിക്കില്ലായിരുന്നു. കാരണം ഈ കമ്മികളെയും സുഡാപ്പികളെയൊക്കെ പേടിച്ചിട്ട്. ഇപ്പോൾ അങ്ങനെയല്ല, കാലം ഒരുപാട് മാറിപ്പോയി. നമുക്കറിയാം, കഴിഞ്ഞ സമയത്തൊക്കെ രേവതിയും അതേപോലെ നിത്യ മേനോനെ പോലുള്ള നടിമാരുമൊക്കെ രാമക്ഷേത്രമൊക്കെ ഉദ്ഘാടനം പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം പരസ്യമായി അവരുടെ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത് കണ്ട് മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ടാണ്, ഒരുപക്ഷെ അന്തം വിട്ടുകൊണ്ടാണ് കമ്മികളും സുഡാപ്പികളുമൊക്കെ ആ കാഴ്ച കണ്ടു നിന്നത്. മുൻപ് ഇവരെയൊക്കെ ഭയന്ന് ഇത്തരക്കാർ അഭിപ്രായമൊന്നും പറയില്ലായിരുന്നു. എന്നാൽ അറിവുള്ളവർ, വിവരമുള്ളവർ, ലോകപരിചയമുള്ളവർ ഇതാ തുറന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ നരേന്ദ്രമോദി ഇന്ന് ആഗോളതലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മഹത് വ്യക്തിയാണ്. ആ വ്യക്തിയെ ഒന്ന് കാണാൻ, ഒരിക്കലെങ്കിലും നേരിട്ടൊന്ന് കാണാൻ ആ ഒരു നിമിഷത്തിനായിട്ട് കാത്തിരിക്കുകയാണ്, അതിൻ്റെ സ്വപ്നമാണ് എന്ന് പറയുന്നത്. നോക്കൂ, കഴിവുകൊണ്ടും പ്രശസ്തി കൊണ്ടും ഒട്ടും മോശമല്ല, അച്ഛനേക്കാൾ ഒട്ടും മോശമല്ല ഈ താരാ ജോർജ് എന്ന വ്യക്തിയും. കാരണം ഖത്തർ പോലുള്ള ഒരു രാജ്യത്ത് അവിടുത്തെ ഖത്തർ രാജാവിൻ്റെ ക്യാബിൻ ക്രൂ, അവിടുത്തെ രാജാവിൻ്റെ, അതായത് ഖത്തർ ഖത്തർ രാജാവിൻ്റെ കൂടെ നിരവധി യാത്ര ചെയ്യേണ്ടുന്ന ആ ഒരു ക്യാബിൻ ക്രൂ എന്ന ഒരു പദവിയിലിരിക്കുന്ന വ്യക്തിയാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. Web desk Karma News.